P S C knowledge file പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C പോലുള്ള മിക്ക പി എസ് സി എക്സാമിനും കണ്ടുവരുന്ന questions ആണ് സൗരയൂഥവും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒമ്പത് ഗ്രഹങ്ങളും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സൗരയൂഥം അഥവാ solar system. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഒമ്പത് ഗ്രഹങ്ങളും ഗ്രഹങ്ങളെ പ്രദക്ഷിണം വയ്ക്കുന്ന ഉപഗ്രഹങ്ങളും ഉൽക്കകളും വാൽനക്ഷത്രങ്ങളും അടങ്ങുന്നതാണ് ഒരു solar system. ഗ്രഹങ്ങൾ ഒരിക്കലും സ്വയം പ്രകാശിക്കില്ല. കാരണം സൂര്യന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അവയെ കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് വൺ ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. പ്ലൂട്ടോ കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. അതായത് വലുപ്പത്തിൽ ഇതിന് എട്ടാം സ്ഥാനമാണ് ഉള്ളത്. ഗ്രഹങ്ങളിൽ ഏറ്റവും വേഗതയുള്ള ഗ്രഹം കൂടിയാണ് ബുധൻ. ഏറ്റവും വേഗത്തിൽ സൂര്യനെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ ഏറ്റവും വേഗതയുള്ള ഗ്രഹമെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും വേഗതയുള്ള ഗ്രഹമാണ് ബുധൻ. അടുത്തത് ശുക്രൻ, അതായത് വീനസ്. റോമക്കാരുടെ സൗന്ദര്യ ദേവത എന്നാണ് വീനസിനെ അറിയപ്പെടുന്നത്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം കൂടിയാണ് ശുക്രൻ. ശുക്രനെ മോർണിംഗ് സ്റ്റാർ അഥവാ പ്രഭാത നക്ഷത്രം അല്ലെങ്കിൽ ഈവനിങ് സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പ്രദോഷ നക്ഷത്രം എന്നാണ് അറിയപ്പെടുന്നത്. സ്വയം ഭ്രമണകാലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം കൂടിയാണ് ശുക്രൻ. ഭൂമി അഥവാ എർത്ത്. പരന്ന വീർത്ത ഒരു ഗോളമാണ് ഭൂമി. ഭൂമിയോട് അടുത്ത് കാണപ്പെടുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൗരയൂഥത്തിലെ വാസയോഗ്യമായ ഏക ഗ്രഹം കൂടിയാണ് ഭൂമി. ചൊവ്വ അഥവാ മാഴ്സ്. പഴക്കമേറിയ പരുക്കൻ ലോകം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ചൊവ്വ. ഇതിനെ ചുവന്ന ഗ്രഹമെന്ന് അറിയപ്പെടുന്നുണ്ട്, അതായത് റെഡ് പ്ലാനറ്റ്. ഇരുമ്പയിരിന്റെ സാന്നിധ്യം കൂടുതലുള്ളത് കൊണ്ടാണ് ഇതിനെ ചുവന്ന ഗ്രഹമെന്ന് പറയപ്പെടുന്നത്. മറ്റ് ഗ്രഹത്തെ ആശ്രയിക്കുന്നു എന്നും ചൊവ്വയെ പറയുന്നുണ്ട്. ഫോബോസ് ആൻഡ് ഡൈമോസ് എന്ന് രണ്ട് ഉപഗ്രഹങ്ങളും കൂടി ചൊവ്വയ്ക്കുണ്ട്. വ്യാഴം അഥവാ ജൂപ്പിറ്റർ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഭൂമിയേക്കാൾ പതിനൊന്ന് മടങ്ങ് വലിപ്പമുണ്ട് വ്യാഴത്തിന്. സ്വന്തം അച്ചുതണ്ടിൽ ഏറ്റവും വേഗത്തിൽ ചുറ്റിത്തിരിയുന്നതും ഏറ്റവും വലിയ ഗ്രഹവുമാണ് വ്യാഴം. ഒമ്പത് മണിക്കൂറും അമ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. വ്യാഴത്തിന് പതിനേഴ് ഉപഗ്രഹങ്ങളുമുണ്ട്. റോമാക്കാരുടെ ദേവരാജനാണ് ജൂപ്പിറ്റർ. ശനി അഥവാ സാറ്റേൺ. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് ശനി. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം കൂടിയാണ്. ടൈറ്റൻ ആണ് ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം. ഗലീലിയോ ആണ് ശനിക്ക് ചുറ്റും വലയങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത്.
യുറാനസ്. സൗരയൂഥത്തിലെ മൂന്നാമത്തെ വലിയ ഗ്രഹമാണ് യുറാനസ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നിൽ സർ വില്യം ഹെർഷലാണ് യുറാനസ് കണ്ടുപിടിച്ചത്. ഗ്രഹത്തിന്റെ തൊണ്ണൂറ്റെട്ട് ശതമാനവും ഹൈഡ്രജനും ഹീലിയവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ യുറാനസിന് ചുറ്റും അഞ്ച് വലയങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നെപ്റ്റ്യൂൺ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറിൽ ജോൺ ഗാലിയാണ് നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയത്. നെപ്റ്റ്യൂണിന് പതിമൂന്ന് ഉപഗ്രഹങ്ങളുണ്ട്. നെപ്റ്റ്യൂണിന്റെ ഒരു ഉപഗ്രഹമാണ് ട്രൈറ്റൺ. ഒമ്പതാമത്തെ ഗ്രഹമാണ് പ്ലൂട്ടോ. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ പാതാളദേവന്റെ പേരിലുള്ളതാണ് ഈ ഗ്രഹം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്നതുമായ ഗ്രഹമാണ് പ്ലൂട്ടോ. ഈ പ്ലൂട്ടോയെ വളരെ തണുപ്പുള്ള ഗ്രഹമെന്നും അറിയപ്പെടുന്നു. ഏറ്റവും സാവകാശം സൂര്യനെ പരിക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ക്ലൈഡ് ടോബോയാണ് പ്ലൂട്ടോയെ കണ്ടെത്തിയത്.